ഹായ്, bigboss season 6-ൽ ഫാമിലി റൗണ്ടാണ്. ശ്രീതുവിൻ്റെ അമ്മയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് bigboss താക്കീത് കൊടുക്കാനായി. എന്തിനാണ് താക്കീത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറഞ്ഞു, മത്സരാർത്ഥികളുടെ വീര്യം കെടുത്താനല്ല വീര്യം കൂട്ടാനാണ് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെയാണ് bigboss പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസെ, കഴിഞ്ഞ സീസണിൽ ഈ പറയുന്ന എല്ലാ ഫാമിലിയെയും അങ്ങ് വിളിപ്പിക്കേണ്ടതല്ലേ? എന്നിട്ട് എല്ലാവർക്കും ഉപദേശം കൊടുക്കേണ്ടതല്ലേ? ഓ, അത് സീസൺ 5 ആണല്ലോ അല്ലേ? ഇത് സീസൺ 6 ആണ്, മാറ്റിപ്പിടിക്കലാണ്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഫാമിലി വന്നു, ആരും ആരോടും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. എല്ലാവരും വന്ന് പറയുന്നത് എല്ലാവരും സൂപ്പറാണ്, എല്ലാവരും സൂപ്പറാണ് എന്നാണ്. എന്നാൽ ഫാമിലി റൗണ്ട് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെയുള്ള മത്സരാർത്ഥികളുടെ കളി രീതിയിൽ ചെറിയ മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാതെ അവർക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കാൻ ഇവർ വരേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഫാമിലിക്ക് ഉണ്ടാവുമല്ലോ അവരെക്കുറിച്ചൊരു ചിന്ത. അവർ കളിക്കുന്നത് മോശമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കളി രീതി ഒന്ന് ചെറുതായി മാറ്റിപ്പിടിക്കാൻ അവരുടെ പാരൻസ് ശ്രദ്ധിക്കും. ഇപ്പോൾ ജാസ്മിന് ആദ്യ ആഴ്ചയിൽ തന്നെ അച്ഛനെ കൊണ്ട് ഉപദേശം കൊടുപ്പിച്ചതല്ലേ? പിന്നെ ഇവിടെ ശ്രീതുവിൻ്റെ അമ്മ കുറച്ച് ഉപദേശം കൊടുത്തതുകൊണ്ട് എന്താണ് പ്രശ്നം? ഓ, അത് ജാസ്മിൻ, ഇത് sreethu, ഓക്കെ ഓക്കെ. അതായത് ലവ് കോംബോ ഈ സീസണിൽ വൻ പരാജയമാണ്. sreethu arjun കോംബോയും പരാജയം തന്നെ, അതുപോലെ തന്നെ ജാബ്രി കോംബോ വൻ ദുരന്തം. തമ്മിൽ ഭേദം ശ്രീജുൻ കോംബോ ആണ്. അതായത് അവർ അധികം അങ്ങ് ഇടപഴകാറില്ല, അതായത് തൊട്ട് മാന്തി പിടിച്ച് കടിച്ച് അങ്ങനെയൊന്നും ഇടപഴകാറില്ല, കുറച്ച് മാന്യത വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കോംബോയ്ക്ക് അധികം ഹേറ്റേഴ്സ് ഇല്ല, എന്നാലും ഹേറ്റേഴ്സ് ഉണ്ട് താനും. അത് കൃത്യമായി ശ്രീതുവിൻ്റെ അമ്മ വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർജുൻ്റെ അമ്മ അത് കാര്യമാക്കിയില്ല, പക്ഷെ ശ്രീതുവിൻ്റെ അമ്മ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തിനാണ് നീ രാത്രി ഉറക്കൊഴിച്ച് സംസാരിക്കുന്നത്, അത് നിർത്തണം എന്നുള്ള നിലയ്ക്ക് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതായത് അർജുനുമായിട്ടുള്ള ബന്ധം ആണ് എന്ന് പറഞ്ഞില്ല, പക്ഷെ ഉറക്കമൊഴിക്കരുത്, അതുപോലെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായും ശ്രീതുവിന് മനസ്സിലാവും ആ കോംബോ തൻ്റെ ഫാമിലിക്ക് ഇഷ്ടമല്ല, അതുപോലെ പുറത്തും അത് നെഗറ്റീവ് ആണ് എന്ന് ശ്രീതുവിന് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ശ്രീതുവിൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞത്. അത് വെട്ടി തുറന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് അതിനെക്കുറിച്ചൊന്നും പറയാനും പറ്റില്ല ശരിക്കു പറഞ്ഞാൽ. അത് sreethu മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ sreethu അതൊന്ന് പിന്മാറാനാണ് സാധ്യത. ജാസ്മിനെ പോലെ ഒരിക്കലും ആവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ജിന്റോയുടെ ഗെയിമിനെ കുറിച്ച് ശ്രീതുവിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ജിന്റോയെ പോലെ കളിക്കൂ എന്ന്. അപ്പോൾ sreethu ചോദിക്കുന്നുണ്ട്, അതിന് jinto നുണയല്ലേ പറയുന്നത് എന്ന്. നുണയൊക്കെ പറയുന്നുണ്ടാവും, പക്ഷെ അങ്ങനെ എല്ലാവരെയും രസിപ്പിച്ച് കളിക്കൂ എന്ന്, അതായത് അങ്ങനെ കളിക്കുന്നവർക്കേ ഫാൻസ് ഉണ്ടാവൂ എന്ന് ശ്രീതുവിനോട് ശ്രീതുവിൻ്റെ അമ്മ കൃത്യമായിട്ടല്ലാതെ വളഞ്ഞു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞു കൊടുക്കാതെ ശ്രീതുവിന് മനസ്സിലാവുന്ന രീതിയിൽ മനസ്സിലാക്കിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിന് തോന്നി ഇതൊരു നിലയ്ക്ക് പോകുന്നില്ലല്ലോ, ആകെ ബിഗ് ബോസിൽ രണ്ട് കോമ്പോസാണ് ഉണ്ടായിരുന്നത്. ആ ജാബ്രി കോംബോ ആയിരുന്നു പക്കാ നെഗറ്റീവ്, ഇപ്പോൾ അതും പൊളിഞ്ഞു, ജനങ്ങളുടെ എതിർപ്പ് കാരണം അതും പൊളിഞ്ഞ്. ഇപ്പോൾ ശ്രീജുൻ കോംബോനെ ഒരു നെഗറ്റീവ് ആക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടന്റ് വേണ്ടേ, അതും ഈ അമ്മ സമ്മതിക്കുന്നില്ലല്ലോ എന്ന നിലയ്ക്ക് അമ്മേനെ വിളിപ്പിച്ചു, കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. പക്ഷേ എനിക്ക് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞത് നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഗെയിം മോശമാണ് എന്ന് കാണുമ്പോൾ തീർച്ചയായും അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും വേറെ രീതിയിൽ ഗെയിം കളിക്കാൻ. അതാണ് ചെയ്തിട്ടുള്ളൂ. തീർച്ചയായും നല്ല കാര്യമായിട്ടാണ് നമ്മൾക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. arjunോട് sreethuവിൻ്റെ അമ്മ വലിയ മൈൻഡ് ചെയ്യുന്നില്ല. അത് കാരണം arjun sreethuവിൻ്റെ അമ്മയോട് സംസാരിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നു. sreethuവിൻ്റെ അമ്മ arjunോടും ഹായ് പറയുന്നു. അതിനുശേഷം അവിടെ jinto വരുന്നു. പക്ഷേ ജിന്റോയോടാണ് sreethuവിൻ്റെ അമ്മ സംസാരിക്കുന്നത് പിന്നീട്. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും വ്യക്തമായി. അതായത് എല്ലാ കോംബോയും പരാജയമാണ്, ഇവിടെ താരം നമ്മുടെ ജിൻഡപ്പനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരുടെയും ധാരണ ജിന്റപ്പൻ നുണയും പറഞ്ഞ് അങ്ങനെ നടക്കുക എന്നാ. പക്ഷേ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ ജനങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ജിന്റപ്പൻ കൃത്യമായി കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ജിൻഡപ്പനെ വന്നിട്ടുള്ള എല്ലാ ഫാമിലിക്കും ഭയങ്കര ഇഷ്ടമായി. അത് കണ്ട് പല ആൾക്കാരും ഇപ്പോൾ ആകെ തരിച്ചിരിക്കുകയാണ്. sreethu എല്ലാവരും നല്ല കുട്ടി നല്ല കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന sreethuവിനും പലപ്പോഴും നെഗറ്റീവ് ആയത് ഈ ശ്രീജുൻ കോംബോ തന്നെയാണ്. അപ്പോൾ അതൊക്കെ തിരുത്തി മുന്നോട്ട് വന്നാൽ അവർക്ക് കൊള്ളാം. ഒറ്റയ്ക്ക് കളിക്കാൻ പഠിക്കണം. ഇപ്പൊ ജിൻഡപ്പനെ പോലെയൊക്കെ ഒറ്റയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വേറെ ലെവലാവുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.